സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് fishing വീഡിയോ ആയിട്ടാണ്. ഇത് സാധാരണ നമ്മൾ കാണിക്കുന്ന ലൊക്കേഷൻ തന്നെയാണ്. Kozhikode ബീച്ചിൽ ഈ ഭാഗത്ത് ഏട്ടച്ചാകര എന്ന് പറയുന്ന വീഡിയോ കിട്ടയിലുള്ള അതേ സെയിം ലൊക്കേഷൻ. അതായത് ഇടിയങ്ങര നേരുന്ന ആ റോഡ് നേരെ ചെന്ന് മുട്ടുന്ന സ്ഥലത്ത് പുഷ്പ ജംഗ്ഷൻ നേരെ വരുന്ന റോഡ്. ഇന്നും കാര്യങ്ങളൊക്കെ സെയിമാണ്, ഏട്ടനാണ് കിട്ടുന്നത്. പിന്നെ വേലി വേലിയേറ്റത്തിൻ്റെ സമയമാണ്, വെള്ളം കുറച്ച് അങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയം ഏകദേശം പതിനൊന്ന് മണിക്ക് ശേഷമാണ്. ഇന്നലെ പതിനൊന്ന് മണിക്ക് ശേഷമാണ്, ഞായറാഴ്ച. നമ്മളൊപ്പമുള്ളത് നമ്മളെ രണ്ടാമത്തെ വീഡിയോയിലുണ്ടായിരുന്ന ഷാനുക്കയാണ്. സാധാരണ ഇവിടെ ഉണ്ടാകുന്ന ആളുകൾ ഇവിടുന്ന് ചൂണ്ടിട്ട് പോയിട്ടുണ്ടെന്ന് ഷാനുക്ക പറഞ്ഞു, അരീക്കാടുള്ളവർ. ഷാനുക്ക ആദ്യം ബൈറ്റായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന അയിലായിരുന്നു. അങ്ങനെ അയില തീർന്നു. അതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഈ ചെമ്മീൻ ഇങ്ങനെ ബൈറ്റായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം ഞാൻ എത്തുമ്പോഴത്തേക്ക് അയല തീർന്നിട്ടുണ്ട്. പിന്നെ ബൈറ്റായി യൂസ് ചെയ്ത് ചെമ്മീൻ തന്നെയാണ്. തിരൻ്റെ ശക്തി കൂടുമ്പോൾ കുറച്ച് വെയിറ്റ് കൂടിയ വെയിറ്റ് ഉണ്ടല്ലോ ലെഡിൻ്റെ, അത് കുറച്ച് വെയിറ്റ് കൂടിയ ഇതിട്ടിട്ട് എറിയും. ശക്തി കുറയുമ്പോൾ വെയിറ്റ് കുറഞ്ഞ ചൂണ്ട സെറ്റാക്കി വെച്ചിട്ടുണ്ടോ അതിട്ട് എറിയും. അങ്ങനെ അങ്ങനെ എറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പൊതുവേ ഇന്നലെ മീനടിക്കുന്നത് കുറവായിരുന്നു. അപ്പോൾ ലാസ്റ്റ് കാണാൻ എത്രത്തോളം മീൻ അടിച്ചു എന്നുള്ളത്. നല്ല മീൻ കിട്ടിയിട്ടുണ്ട്, സാധാരണ കിട്ടുന്ന പോലെയല്ല. കിട്ടിയതൊക്കെ അത്യാവശ്യം കാമ്പുള്ള നല്ല വെയിറ്റുള്ള സാധനങ്ങളാണ്. നോർമൽ ചിലപ്പോൾ കിട്ടൽ വളരെ ചെറിയ സാധനങ്ങളാണ്. അങ്ങനെയല്ല, അത്യാവശ്യം നല്ല വെയിറ്റുള്ളതാണ് കിട്ടി. പിന്നെ വെള്ളം ഹാർബറിനടുത്തുള്ള പുലിമുട്ടിനടുത്ത് പോയി ചൂണ്ടിടാത്തത് അവിടെ ഈ വളരെ ചെറിയ മുട്ടിക്കോര, വെള്ളക്കോര അങ്ങനത്തെ മീനുകളാണ് അടിക്കുന്നത്. അപ്പോൾ അതിനോട് വലിയ താല്പര്യമില്ലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, വേറെ ലൊക്കേഷൻ നോക്കി ചൂണ്ടിടുന്നത്. ഒരു പക്ഷേ അടുത്ത ഞായറാഴ്ച അല്ല, അതിൻ്റെ അടുത്ത ഞായറാഴ്ച മറ്റെവിടെയെങ്കിലും കുറച്ച് ദൂരത്ത് പോയി ചൂണ്ടിടാൻ പ്ലാനിങ് ഉണ്ട്.
അപ്പം അത് നമ്മൾ വീഡിയോ ആയിട്ട് വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങളെ സപ്പോർട്ട് പ്രധാനമാണ്. അങ്ങനെ വീണ്ടും ഒരു പ്രമുഖനെ അടിച്ച് കയറിയിട്ടുണ്ട്. പ്രമുഖനെ കണ്ടോളി, പക്ഷേ നല്ല വലുപ്പമുണ്ട്, കുഴപ്പമില്ലാത്തൊരു വലുപ്പമുള്ള ഏട്ടാണ്. ചൂണ്ട അത്യാവശ്യം കയറിപ്പോയത് കൊണ്ടിട്ട് എടുക്കാൻ ചെറിയൊരു കഷ്ടപ്പാടാണ്. പ്രത്യേകിച്ച് ഏട്ടാണല്ലോ, നിങ്ങൾക്ക് അറിയാലോ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. എല്ലാം എല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം പണിപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ ചൂണ്ട ഊരിയെടുത്തു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റ് അടിക്കാനും മറക്കരുത്. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പോൾ ഓക്കെ, അങ്ങനെ തുടർച്ചയായിട്ട് കാശ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. തുടർച്ചയായി മടിയില്ലാതെ കാശ് ചെയ്താലും മീൻ അടിക്കുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോൻ്റെ സ്പീഡ് ഞാൻ കൂട്ടിയിരുന്ന വേറെ ഒന്നല്ല, ഒരുപാട് സമയം പ്രത്യേകിച്ച് കാണാനുള്ള വലിയ കണ്ടൻറ്റുകളൊന്നും ഇല്ല എന്നുള്ളതിനാലാണ് ഞാനെന്ത് ചെയ്ത് വീഡിയോൻ്റെ സ്പീഡ് കൂട്ടിയിടുന്നത്. കുറച്ച് ദൂരെ കാണുന്ന ദൂരത്ത് തന്നെ ഒരുപാട് ബോട്ടുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കടലിൽ fishing നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ സമയത്ത്. അതുകൊണ്ടാണോ അറിയില്ല, അങ്ങനെ വലട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മീനിൻ്റെ സാന്നിധ്യം കുറവാണ്. പിന്നെ എര ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ചൂണ്ടലിൽ ഇങ്ങനെ എടുത്തു പോകുന്നുണ്ട്. പക്ഷേ വളരെ ചെറിയ മുട്ടലേ അറിയുന്നുള്ളൂ. ആ രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്, എര എടുത്തു പോകുന്നത്. അപ്പോൾ അതെന്താണെന്നറിയില്ല.
ഇവിടെ fishing ചെയ്യുന്ന അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ അപ്പുറത്തൊരു ഇതുപോലെ ഇങ്ങനെ കടൽ ദിവസം തള്ളിച്ച് ഇട്ട് വെച്ച പുലിമുട്ട് പോലെ ഇട്ട് വെച്ച സ്ഥലമുണ്ട്. പുലി വലിയ പുലിമുട്ടൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ കരയെന്ന് കുറച്ചിങ്ങനെ കാര്യങ്ങൾ ഇട്ട് വെച്ച സ്ഥലങ്ങൾ കുറച്ചുണ്ട്. അവിടെ ഇരുന്നിട്ട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, fishing ചെയ്യുന്നുണ്ട്, കഴിച്ചുകൊണ്ടിട്ട് പിടിക്കുന്നുണ്ട്. പിന്നെ ഇത് പോയി ഇതിൽ fishing അടിക്കുമ്പോൾ വേഗം മനസ്സിലാവും, അതുപോലെ കഴിച്ചുകൊണ്ടിട്ട് അടിക്കുമ്പോൾ അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ അങ്ങോട്ട് പോയി നോക്കിയിട്ടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ അടിക്കുന്നത് കാണുന്നുണ്ട്. കൂടുതലും കാണുന്ന ഏട്ടനെയാണ് കയറുന്നത് കാണുന്നത്. അങ്ങനെ വീണ്ടും നല്ലൊരു ഏട്ടക്കൊമ്പനെ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നോക്കാം ഇനിയിപ്പോൾ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. കിട്ടുന്നത് കൂടുതലും ഏട്ടനെയാണ്. പിന്നെ ചിലതൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോഴൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടു വീണ് കിട്ടി കിട്ടി കിട്ടണോ വരുന്നതൊക്കെ. കിട്ടിയ ഏട്ടകളൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. പിന്നെ എല്ലാ സ്ഥലത്തും അത്യാവശ്യം നല്ലപോലെ കടുക അങ്ങനത്തെ മീനുകളൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചൂണ്ടയിടുന്ന കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ചെറുതായിട്ട് മുട്ടുന്ന പോലെ തോന്നും. പിന്നെ മേലെ എര ഉണ്ടാവില്ല, എര നിന്ന് പോയിണ്ടാവും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ മീനാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഞണ്ട് തിന്നാണെങ്കിലുള്ളൊരു ഇളക്കം പോലും ഒന്നുകിൽ ഞണ്ട് തിന്നുമ്പോൾ അതറിയില്ലല്ലോ, അങ്ങനെയല്ല ഒരു യാതൊരു ഇത് മനസ്സിലാവുന്നേ ഇല്ല. ആ രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്, എര അടിച്ചു പോകുന്നത്. പിന്നെ ചില സമയത്തൊക്കെ നല്ല നല്ല വെയിലാണ്, നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണെന്നറിയില്ല, കുറച്ച് നേരമൊക്കെ നോക്കിക്കാനൊക്കെ ആൾക്കാർ ഇങ്ങനെ അടുത്ത് വരും. വെയിലിൻ്റെ ചൂടുകൊണ്ട് ആൾക്കാർ വേഗം പോവാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. ആ വെയിലും കൊണ്ടിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള രൂപത്തിൽ സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തുനിന്ന് വേണം കേട്ടോ. ചില സമയങ്ങളിലൊക്കെ കടൽ തിരകൾ വളരെ സ്ട്രോങ് ആയിട്ട് അടിച്ച് കയറുന്നുണ്ട്. ചില സമയങ്ങളിൽ കടൽ ഇങ്ങനെ സമാധാനമായി നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് കൃത്യതയില്ലാത്തൊരവസ്ഥ പോലെയാണ് കാണുന്നത്. എന്നാലും വെള്ളം ഇങ്ങനെ ക്രമേണ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സാധാരണ വേലിയേറ്റ സമയത്ത് എന്ത് ചെയ്യും, ഒരുപാട് മീൻ അടിക്കാറുണ്ട്. അതുപോലെ ഒന്നും അടിക്കുന്നില്ല. ഇത് ഇന്നലെ ഞായറാഴ്ച അടിക്കുന്നില്ല.
പിന്നെ സാധാരണ പൊതുവെ വീഡിയോകളൊന്നും ഇങ്ങനെ പറയാൻ ഒഴിവ് കിട്ടില്ല. അങ്ങനെ ഒരു കാര്യമാണ് ഇന്നിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, നിങ്ങൾ ചാനൽ കണ്ടിട്ട് നിങ്ങളൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, ഞാനെന്ത് മാറ്റം വരുത്തണം, എങ്ങനെ വീഡിയോ ചെയ്യണം, ഏതൊക്കെ വിഷയങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തണം, ഇതൊക്കെ നിങ്ങളൊരു സജഷൻസ് പറയുകയാണെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ എന്ത് ചെയ്യുക, ഞാൻ ചേർത്ത് ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പരമാവധി ഇപ്പം നിലവിൽ നമ്മളെ സാഹചര്യമൊക്കെ കുറേ ഒരുപാട് ആൾക്കാരൊക്കെ അറിയാമല്ലോ എങ്ങനെയായിരിക്കും ഒരു പുതിയ യൂട്യൂബർ അവസ്ഥ എന്ന്. ആ കാര്യത്തിനുള്ളിലൊക്കെ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്താനും ചിലപ്പം വലിയ സംഭവമൊന്നും ആയിരിക്കില്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകിച്ച് പറയാൻ മറക്കരുത്. കമൻ്റായിട്ട് അത് രേഖപ്പെടുത്തണേ. കടലിങ്ങനെ ശാന്തമായിരിക്കുന്ന സമയത്ത് തന്നെ ചില സമയത്തൊക്കെ കടലിലെ തിരമാല അത്രയും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് കടലിലെ തിരമാല വരുന്നത്. ചില സമയത്തൊക്കെ ബാക്കോട്ട് ഇറങ്ങിക്കേണ്ടി വരും, ചില സമയത്ത് ഫുള്ള് നനയും. ഷാനുക്ക അതുകൊണ്ടായിരിക്കും ഹെൽമെറ്റ് ഇട്ടിരിക്കുന്നത്, തല നനയണ്ടല്ലോ വിചാരിച്ചിട്ട്. പിന്നെ നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണ് ഈ കഴുത്ത് പെരടി ഈ ഭാഗങ്ങളൊക്കെ പൊള്ളി പോവുകയാണ് വെയിൽ ചൂടടിച്ചിട്ട്, അത്രയുണ്ട്. വീണ്ടും ഷാനുക്ക കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എരങ്ങനെ തിന്നു പോവാണ്, എന്നാലും മീനായിട്ട് കൊടുക്കൊന്നുമില്ല. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാത്ത മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചില ഫിഷ് ഫിഷ് അടിക്കുന്നൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ടോട്ടൽ എത്ര ഫിഷ് അടിച്ചെന്നും ഒക്കെ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്താൽ കാണിച്ചു തരാം കേട്ടോ. എപ്പോഴും സംഭവിച്ച അതേ കാര്യമാണ്, ചൂണ്ടയിലൊന്നും ഉണ്ടാവില്ല, ഫുള്ള് കാലിയായിട്ടാണ് വരിക. പിന്നെ ഇങ്ങനെ ആയിരിക്കുന്ന വെച്ചിട്ട് ചില സമയത്ത് എന്തെങ്കിലും നമ്മൾ വീഡിയോ എടുക്കൂല, ചിലപ്പോൾ അതിൽ മീനുണ്ടാവും ചെയ്യും. ഇതാണ് ഇതിന് സംഭവം.
ഷാനുക്ക രാവിലെ അഞ്ചരക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചാലിയം പോയി, ബേപ്പൂര് പോയി, പിന്നെ ഇവിടെ വെസ്റ്റീലിൻ്റെ അടുത്തുള്ള വെസ്റ്റീൽ കഴിഞ്ഞിട്ടൊരു ഹാർബറില്ലേ അവിടെ പോയി, പുതിയപ്പ അവിടെ പോയി. ഇങ്ങനെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. കുറച്ചെങ്കിലും മീൻ കിട്ടിയ ഇവിടുന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ളിടത്തൊക്കെ ഫുൾ വെള്ളം ഫുള്ള് കലക്കാണ്. പിന്നെ പുതിയപ്പ അത്യാവശ്യം ഇങ്ങനെ വെള്ളത്തിൽ തന്നെ കാണാൻ മാത്രം കരിമീനുണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേ അതിനുള്ള ഈ ചൂണ്ട കുളത്ത് കയ്യിലില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല പറഞ്ഞു. അങ്ങനെ fishing ഏകദേശം നിർത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഇതാ അടിച്ച മീനുകളാണിതൊക്കെ. ഇനി കവറിലൊക്കെ എടുത്തിടാൻ പോവാണ്. ടോട്ടൽ കിട്ടിയത് ഏഴ് ഏട്ടയാണ്. ഒരു വറ്റയും കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് ചെറിയൊരു വറ്റ കേട്ടോ. ബാക്കിയൊക്കെ ഏഴ് ഏട്ട ടോട്ടൽ കിട്ടിയതിൽ രണ്ടേട്ട വേറെ ആൾക്ക് കൊടുത്തു. പിന്നെ ഞാൻ അതിന് ശേഷം എന്ത് ചെയ്തു, ഒരു വീട്ടിൽ പോയി. ഞാൻ ജസ്റ്റ് വെള്ളയിൽ ഹാർബറിനടുത്തുള്ള ആ പുലിമുട്ടിലൊക്കെ പോയി നോക്കി. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ഒരു ഫിഷിങ്ങിനില്ലേ, കുറച്ച് ഹിന്ദിക്കാരുള്ളത്, അവർക്കും വളരെ കുറഞ്ഞ മീനാണ് കിട്ടി. ചാക്കിലാണ് പിന്നെ തുറന്ന് ഫോട്ടോ എടുക്കണം. അപ്പം പിന്നെ എടുക്കാതെ ഞാൻ പോകുന്നതാണ്. അപ്പോൾ മുമ്പ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ഹിന്ദിക്കാർ തന്നെയാണ്, അവരാണ് അവിടെ ഉള്ളത്. പിന്നെ ഞാനിത് അവിടെ വെള്ളയിൽ ഹാർബറിൽ ഇങ്ങനെ ലോഡ് കയറ്റണമൊക്കെ കുറച്ച് നോക്കി നിന്ന് കുറച്ച് ഫോട്ടോ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് മെല്ലെ ഞാനും എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. പിന്നെ മഴക്കാറ് നല്ലോണം ഇങ്ങനെ കാണുന്നുണ്ട്. ഇതാ അവിടെ പിന്നെ അവിടെ ഇങ്ങനെ ലോഡ് കയറ്റി കൊടുക്കുന്നുണ്ട്. ഇന്ന് വളത്തേക്ക് പോകാനുള്ള മീനാന്ന് തോന്നുന്നുണ്ട്. സാധാരണ നോർമൽ കണ്ടുപരിചയമുള്ളൊരു മീനല്ല, അയില പോലെ ഉണ്ട് കണ്ടാൽ, പക്ഷേ അയിലല്ല, വേറെ ഒരു ചെമ്പാനയിലല്ല, വേറെ എന്തോ ഒരു മീൻ. ആ മീനാണ് ഈ ലോഡ് കയറ്റി കൊടുക്കുന്നത്. ഒരു തലയിലിങ്ങനെ ബോക്സിലാക്കി മീൻ കൊണ്ടുവരുമ്പം തന്നെ ഈ കഴുകന് പരുന്തൊക്കെ പോലുള്ള വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, റാഞ്ചി ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ സ്വാഭാവികമാണല്ലോ ഹാർബറിൽ. പിന്നെ സാധാരണ ഉണ്ടാകുന്ന പോലുള്ള കാഴ്ചകൾ അവിടെ കാണുന്നുണ്ട്. പിന്നെ അതൊന്നും പിന്നെ ഞാൻ ഒരു പ്രത്യേകിച്ച് വീഡിയോ എടുക്കേണ്ട കരുതി ഇന്ന് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നതാണല്ലോ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.